എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെയാണോ? ചില ദിവസങ്ങൾ നമുക്ക് വളരെ സന്തോഷം നൽകുന്ന ദിവസങ്ങളാണല്ലേ? നമ്മൾ അതിനെ ഗുഡ് ഡേ എന്ന് വിളിക്കും. പക്ഷെ ചില ദിവസങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ നടക്കുക. ചിലപ്പോൾ നമുക്ക് ഏറ്റവും വിഷമകരമായ കാര്യങ്ങൾ ഉണ്ടാവുന്ന ദിവസങ്ങളും ആയിരിക്കാം. ആ സമയത്ത് നമ്മൾ ആ ദിവസത്തെ ബാഡ് ഡേ എന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്. കളിയാക്കാറല്ല, ചിലപ്പോൾ അത് മനസ്സിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് വരുന്നതായിരിക്കാം. പക്ഷെ ചരിത്രത്തില് ലോകത്തിൽ തന്നെ മോസ്റ്റ് ബാഡ് ഡേ എന്നറിയപ്പെടുന്ന ഒരു ദിവസം ഉണ്ടെന്ന് ആർക്കെങ്കിലും അറിയാവോ? Welcome back to World Malayali. ലോകാവസാനത്തിന് സമാനമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച ഒരു സംഭവം നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് ഇനി നമുക്ക് കേൾക്കാം. ഒരൊറ്റ പ്രകൃതി ദുരന്തം കൊണ്ട് ലോകാവസാനത്തിന് സമാനമായ അന്തരീക്ഷം സൃഷ്ടിച്ച ഒരു മഹാദുരന്തം. അന്ന് ഭൂമുഖത്ത് നിന്ന് ഇല്ലാതായി പോയത് പത്ത് ലക്ഷത്തോളം ജീവനുകളാണ്. ഈ ദുരന്തമുണ്ടാക്കിയ നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രത്യേകം ഓർക്കേണ്ടത് ആഗോള ജനസംഖ്യ ഇന്നത്തേതിന്റെ ഏകദേശം അഞ്ച് ശതമാനം മാത്രമുള്ള കാലത്താണ് ഇത് സംഭവിച്ചത് എന്നാണ്. അപ്പൊ ഊഹിച്ചു നോക്കൂ, ആ നാശത്തിന്റെ വ്യാപ്തി എത്ര മാത്രമായിരിക്കുമെന്ന്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് ജാനുവരി ഇരുപത്തിമൂന്നിന് ചൈനയിലെ ഷാൻസി പ്രവിശ്യയിൽ ഉണ്ടായ ഭൂകമ്പമായിരുന്നു മഹാവിനാശം വിതച്ച ആ ദുരന്തം. റിക്ടർ സ്കെയിലില് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ഭൂകമ്പമായാണ് കണക്കാക്കപ്പെടുന്നത്. എട്ട് ലക്ഷത്തി മുപ്പതിനായിരം ജീവനുകളാണ് ആ മഹാദുരന്തത്തിൽ ഇല്ലാതായത്. വ്യാപകമായ നാശത്തിനായിരുന്നു ആ ദിവസം ലോകം സാക്ഷ്യം വഹിച്ചത്. ഷാൻസി പ്രവിശ്യയിലെ കെട്ടിടങ്ങളും വീടുകളും മുഴുവൻ നഗരങ്ങളും തകർന്നു. അന്നുണ്ടായ ജീവഹാനിക്ക് പുറമെ ദീർഘകാല പ്രത്യാഘാതങ്ങളായ ക്ഷാമം, രോഗം, സാമൂഹിക പ്രക്ഷോഭം എന്നിവയും ദുരന്തത്തിന്റെ ബാക്കി പത്രമായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഈ നിർഭാഗ്യകരമായ തീയതി ചരിത്രത്തിലെ മറ്റേതൊരു ദിവസത്തെക്കാളും കൂടുതൽ മനുഷ്യജീവിതങ്ങൾ ഇല്ലാതാക്കിയ ദുരന്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ഈ മരണങ്ങളിൽ ഭൂരിഭാഗവും വടക്ക് പടിഞ്ഞാറൻ ചൈനയിലെ ഷാൻസി പ്രവിശ്യയിലാണ് സംഭവിച്ചത്. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ചൈനീസ് ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ഈ ഭൂകമ്പത്തെ ജിയോജിങ് ഭൂകമ്പം എന്നും വിളിക്കാറുണ്ട്. മിങ് രാജവംശത്തിലെ ജിയോജിങ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് സംഭവിച്ചതിനാലാണ് ആ പേരിൽ അറിയപ്പെടുന്നത്. ഇന്നത്തെ ഷാൻസി, ഹെനാൻ, ഗാൻസു എന്നീ പ്രവിശ്യകളിൽ ഒരേ സമയമുണ്ടായ ഭയാനകമായ ഭൂചലനം തെക്കൻ തീരം വരെ അനുഭവപ്പെട്ടു. ജിയോജിങ് ഭൂകമ്പത്തിന്റെ ഏറ്റവും ഭയാനകമായ വശം എട്ട് ലക്ഷത്തിലധികം ആളുകളുടെ മരണസംഖ്യയാണ്. ഇത് കൃത്യമാണെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ഭൂകമ്പമായിരിക്കും ഇത്. തകർച്ചയുടെ വക്കിലെത്തി നിന്നിരുന്ന മിങ് രാജവംശത്തെ അടിമുടി ഉലച്ചു കളയുന്നതായിരുന്നു ഈ ഭൂകമ്പം. പലപ്പോഴും പല ദുരന്തങ്ങളും ഒരു വംശത്തെ തന്നെ, ഒരു ജീവനാഡിയെ തന്നെ ടോട്ടലായി ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കാറുണ്ടല്ലേ? ചിലതിൽ നിന്നെല്ലാം കരകയറി വരുന്നവരും അധികമാണ്. ഓരോ അപകടങ്ങളും നമുക്ക് നൽകുന്ന പാഠങ്ങളും അനവധിയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി world Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank so much.